നമസ്കാരം. P V Anvar M L എയോട് കേരള ജനതയ്ക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അദ്ദേഹം അഴിമതിക്കാരനായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഒരു വർഗീയവാദിയുമാണ് എന്നതുകൊണ്ടാണ് പി വി അൻവറിനോട് ക്ഷമിക്കാൻ കഴിയാത്തത്. അൻവറിനോടുള്ള എൻ്റെ ഏറ്റവും വലിയ വിരോധം അല്ലെങ്കിൽ പിണക്കം എന്ന് പറയുന്നത് തികഞ്ഞ മതേതരവാദിയായ എന്നെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കുന്നു എന്നതിലാണ്. ധാരാളം നേതാക്കന്മാർ, ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ധാരാളം മതസംഘടനകളൊക്കെ എനിക്കെതിരെ രംഗത്ത് വരാറുണ്ട്, മറുനാടനെതിരെ രംഗത്ത് വരാറുണ്ട്, അനേകം പേർ കേസ് കൊടുക്കാറുണ്ട്, അനേകം പേർ സോഷ്യൽ മീഡിയയിൽ ബഹളം വയ്ക്കാറുണ്ട്. പക്ഷെ അവരോടൊന്നും എനിക്ക് പിണക്കമില്ല. കാരണം അവരുടെ താല്പര്യങ്ങൾക്കെതിരെ ഞാൻ നിലപാടെടുക്കുന്നു, അവരെ വിമർശിക്കുന്നു, അവരുടെ കൊള്ളരുതായ്മകളും കൊള്ളയും അഴിമതിയും അമിതലാഭവും ഞാൻ തുറന്നു കാട്ടുന്നു. അവർക്കെന്നെ വിമർശിക്കാം. എന്നാൽ ഞാൻ എന്തല്ലയോ അതാണ് എന്ന് വരുത്തി തീർത്ത് ഒരു വിഭാഗം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന പാതകം ചെയ്യുന്നത് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് PV Anvar, രണ്ട് മീഡിയ വൺ. മീഡിയ വണ്ണും പി വി അൻവറും ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേട് മുസ്ലിം വിരുദ്ധനാണ്, മുസ്ലിം ജനതയ്ക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുന്നു എന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടവും നിരാശയും. കാരണം ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്, അതും കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന ആളാണ്, കത്തോലിക്ക പ്രമാണമനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. എന്നെ യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കൂടി കാട്ടിക്കൊടുക്കണമെന്ന സ്നേഹമാണ് ഏറ്റവും വലിയ ആയുധം എന്നാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ ആയുധം സ്നേഹമാണ്. സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു ബൈബിളിൽ ഉടനീളം പഠിപ്പിച്ചിരിക്കുന്നത്. അത് സ്വീകരിക്കുന്ന ആളാണ്. ഒരാളോടും വ്യക്തിവിരോധം വെച്ച് പുലർത്താതിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നമ്മൾ മനുഷ്യരാണ്, ചില വിരോധം തോന്നും. ആ വിരോധം എൻ്റെ പ്രവൃത്തിയെ ബാധിക്കരുതേ. പള്ളിയിൽ പോയി കുർബാന കൈക്കൊള്ളുന്നതിന് മുൻപ് കർത്താവെ, ഞാൻ ബലഹീനനാണ്, എനിക്ക് ഇവരോട് വിരോധം മാറ്റാൻ കഴിയുന്നില്ല, നീ എന്നോട് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കുർബാന സ്വീകരിക്കുന്നത്. തെറ്റ് ഏറ്റുപറഞ്ഞ് ഞാൻ ആ സമയത്തേക്കെങ്കിലും വിരോധം മാറ്റി വെച്ചിട്ട് അത് കഴിയുമ്പോൾ എനിക്ക് വീണ്ടും വിരോധമുണ്ടാകും, അത് വേറെ കാര്യം, അത് ശരിയല്ല. അടുത്ത തവണയും ആവർത്തിക്കും. ഇങ്ങനെ കഴിയുന്ന എനിക്ക് മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാൻ കഴിയില്ല. കാരണം മതം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവന് കിട്ടുന്ന ഒന്നാണ്. മതം മനുഷ്യന്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കാൻ, അവന്റെ ഭൗതിക ജീവിതത്തിന് ഗുണകരമായി അവന്റെ ആത്മീയ ജീവിതത്തെ മാറ്റാനുള്ള ഒന്നാണ്. ഏത് മതത്തിലും ഏത് ദൈവത്തിലും വിശ്വസിച്ചാലും ഒന്നുപോലെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ഒരിക്കലും ഒരു മതത്തോട് വിരോധമില്ല, വിദ്വേഷമില്ല. എന്നെ അറിയാവുന്ന മുസ്ലിം സുഹൃത്തുക്കൾക്കറിയാം, വ്യക്തിപരമായി ഞാൻ മുസ്ലിം വിരോധിയല്ല. എന്നാൽ സംഘപരിവാറിനെ വിമർശിക്കാത്തത്, എതിർക്കാത്തത്, മോദിയോട് വാത്സല്യം കാട്ടുന്നതൊക്കെ എന്നെ ഇഷ്ടമുള്ള മുസ്ലിം സുഹൃത്തുക്കൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെന്റെ നിലപാട്. ആ നിലപാടും മുസ്ലിം വിശ്വാസിയോടുള്ള വിരോധവും രണ്ടാണ്. പക്ഷേ ഈ അൻവർ എന്നെ വർഗീയവാദിയാക്കി, മുസ്ലിം വിരോധിയാക്കി തുടർച്ചയായി ചിത്രീകരിക്കുന്നു. അൻവറുടെ പോസ്റ്റിന് കീഴിൽ വരുന്ന മുഴുവൻ ആളുകളും തന്നെ മുസ്ലിം നാമധാരികളാണ്. അല്ലാത്ത ചിലരുണ്ട്, പക്ഷെ അവർ ഫേക്ക് ആണെന്ന് അവരുടെ വാക്കുകൾ കാണുമ്പോൾ അറിയാം. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന് കമന്റ് ഇടുന്നുണ്ട് ഇക്കൂട്ടർ. ഇവരൊക്കെ അടിസ്ഥാനപരമായി ഞാൻ മുസ്ലിം വിരോധിയാണ് എന്ന് വിശ്വസിക്കുന്നു. അതിന്റെ ഉത്തരവാദി അൻവറും മീഡിയ വണ്ണുമാണ്. മീഡിയ വണ്ണിനെ പിന്നെ നമുക്ക് വെറുതെ വിടാം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന നിരോധിക്കപ്പെടേണ്ട ഒരു സംഘടനയുടെ മുഖപത്രമാണ് മീഡിയ വൺ. അവർക്കതുകൊണ്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇത് പോട്ടെ, യു എൻ എ ദേശീയ പ്രസിഡന്റായ ജാസ്മിൻ ഷാ, ജാസ്മിൻ ഷാ എന്നോട് വളരെ അടുപ്പമുള്ള ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. ജാസ്മിൻ ഷാ പണ്ടെന്നോട് പറഞ്ഞു, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒഴിവാക്കണം. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് കേട്ടാൽ മലപ്പുറത്തുള്ള മുസ്ലിമുകൾക്ക് തോന്നും ഇസ്ലാമിനെതിരാണെന്ന്. ഇപ്പോൾ ഞാൻ കഴിയുന്നതും ആ പദം ഉപയോഗിക്കാറില്ല. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഷാ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, സുഡാപ്പി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്നതിന് തുല്യമായി ചിലരെങ്കിലും കണക്കാക്കുന്നു, എന്നെ ഇഷ്ടമുള്ള ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സുഡാപ്പി എന്നുദ്ദേശിക്കുന്നത് മുസ്ലിം വിശ്വാസികളെ അല്ല, നേരെ മറിച്ച് മുസ്ലിം മൗലികവാദികളെയാണ്. ഞാൻ അവരെ ഉപയോഗിക്കാൻ ഏത് പദം ഉപയോഗിക്കണം എനിക്ക് നിശ്ചയമില്ല. സുഡാപ്പി ഉപയോഗിക്കാൻ പാടില്ല, പൊളിറ്റിക്കൽ ഇസ്ലാം ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ ഏത് പദം ഉപയോഗിക്കണം? ഒരു കാര്യം മനസ്സിലാക്കുക, ഇസ്ലാം വിശ്വാസത്തോടോ മുസ്ലിം വിശ്വാസികളോടോ ഒരു പരാതിയും ഒരു പരിഭവവും ഒരു കാലത്തും എനിക്കില്ല. അത് ക്രിസ്ത്യൻ വിശ്വാസം പോലെ ഹിന്ദു വിശ്വാസം പോലെ വിലമതിക്കേണ്ട, അംഗീകരിക്കപ്പെടേണ്ട ഒരു വിശ്വാസമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, മുസ്ലിം വിരോധിയാണ് എന്ന് വരുത്തി തീർത്താൽ മാത്രമേ ഒരു ക്രൗഡിന്റെ പിന്തുണയുണ്ടാവൂ. എന്റെ പോസ്റ്റിനടിയിൽ ഒരുത്തൻ പറഞ്ഞിരിക്കും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല, പക്ഷെ നിനക്കെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അൻവറെ പിന്തുണയ്ക്കുന്നത്. എന്താണ് എനിക്കെതിരെയുള്ള നിലപാട്? അൻവറോട് എനിക്ക് ചോദിക്കാനുള്ള ആദ്യത്തെ ചോദ്യം അതാണ്. അൻവർ മുഖ്യമന്ത്രി pinarayi vijayan കൊടുത്ത പരാതിയിലെ ആദ്യ പാരഗ്രാഫിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിദ്വേഷ പ്രചാരകനും രാജ്യദ്രോഹിയുമായ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ഞാൻ നടത്തിയ നിയമ പോരാട്ടങ്ങൾക്ക് പോലീസിന്റെ നീതിപൂർവമായ പിന്തുണ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P Shri M R Ajith കുമാറിന്റെ നീക്കങ്ങളും കൂട്ടുകെട്ടുകളും കച്ചവട ബന്ധങ്ങളും ഞാൻ വ്യക്തിപരമായി അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പൊ എം ആർ അജിത് കുമാർ എന്നെ സഹായിച്ചു, ഞാൻ കൈക്കൂലി കൊടുത്തെന്നൊക്കെയുള്ള ആരോപണം അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, ഇനി അൻവർ അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ ആര് വിളിച്ചാലും അതിനോട് സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിദ്വേഷക പ്രചാരകൻ എന്ന് താങ്കൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഞാൻ പറഞ്ഞിട്ടുള്ള വർഗീയത, ഞാൻ പറഞ്ഞിട്ടുള്ള വിദ്വേഷം, ഞാൻ പറഞ്ഞിട്ടുള്ള മുസ്ലിം വിരുദ്ധത താങ്കൾ ചൂണ്ടിക്കാട്ടും. എൻ്റെ ആദ്യത്തെ ചോദ്യം അതാണ്. കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കളും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും മീഡിയ വണിനെ പോലുള്ള മാധ്യമങ്ങളും ഒരുപാട് യൂട്യൂബ് ചാനലുകളും പച്ച വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മെയിൻ സ്ട്രീം ചാനലുകൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പച്ച വർഗീയത പറയുന്നു. നമുക്ക് ചൂണ്ടിക്കാട്ടാൻ ഒരുപാടുണ്ട്. പല സമുദായ നേതാക്കളും പച്ച വർഗീയത പറയുന്നു. ഞാൻ എന്നെങ്കിലും ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരെ, ഏതെങ്കിലും ഒരു മത നേതാവിനെതിരെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഏതെങ്കിലും ഒരു മതപുരോഹിതനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു വർഗീയത ചൂണ്ടിക്കാട്ടൂ. ഞാൻ ചോദിക്കുന്നു, ഞാൻ ഏറ്റവും വലിയ വർഗീയ പ്രചാരകനാണെങ്കിൽ, വിദ്വേഷകനാണെങ്കിൽ താങ്കളുടെ കയ്യിലില്ലേ ചൂണ്ടിക്കാട്ടാൻ? മറ്റു മതങ്ങളോട് അസഹിഷ്ണുത കാട്ടുന്ന, മറ്റു സമുദായങ്ങളോട് അസഹിഷ്ണുത കാട്ടുന്ന, ജനാധിപത്യ മൂല്യങ്ങളോടെ ഫ്രീ സ്പീച്ചിനോട് അസഹിഷ്ണുത കാട്ടുന്ന രാഷ്ട്രീയത്തെ എതിർത്തിട്ടുണ്ട്. അത് വളരെ സംഘടിത രൂപമാണ് കേരളത്തിൽ. അതിന് S D P I popular ഫ്രണ്ടും ഒരു വലിയ ഘടകമായി മാറി. വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും മീഡിയാവും മാധ്യമവും അത്തരത്തിൽ പ്രവർത്തിക്കുന്നു. അവർക്കെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം വിശ്വാസത്തിനെതിരെ, പ്രവാചകനെതിരെ, ഖുറാനെതിരെ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നിലപാട്. ഞാൻ വെല്ലുവിളിക്കുന്നു അൻവറെ. ഞാൻ ഇസ്ലാം വിശ്വാസത്തിനെതിരെ, പ്രവാചകനെതിരെ, ഖുറാനെതിരെ മുസ്ലിം സമുദായത്തിനെതിരെ എന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടൂ. ചൂണ്ടിക്കാട്ടാതെ വിദ്വേഷകൻ, മതവിദ്വേഷകൻ, വർഗീയവാദി എന്നൊക്കെ പറയുന്നത് താങ്കളൊരു വിദ്വേഷകനും വർഗീയവാദിയുമായതുകൊണ്ടാണ്. മുസ്ലിം വിശ്വാസത്തെയോ വിശ്വാസ സമൂഹത്തെയോ വിശ്വാസ രീതികളെയോ ചോദ്യം ചെയ്തിട്ടില്ല. മുസ്ലിം ആരാധനാ രീതിയിൽ പോലും ഇടപെടരുത്. അവിടെ എന്തെങ്കിലും ലിംഗനീതിയുടെ കുഴപ്പമുണ്ടെങ്കിൽ അവർ പരിഹരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശബരിമലയിൽ യുവതികൾ കയറരുത് എന്നത് ലിംഗനീതിയുടെ വിഷയമാണ്. പക്ഷെ ആ ലിംഗനീതി പരിഹരിക്കേണ്ടത് ശബരിമലയിൽ പോകുന്ന വിശ്വാസികളാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടതും പരിഹരിക്കേണ്ടതും അവിടുത്തെ വിശ്വാസികളാണ്, മുസ്ലിം സമുദായമാണ്. ഷാജൻ സ്കറിയായോ മറ്റ് മതത്തിൽപ്പെട്ടവരോ മറ്റ് വിശ്വാസമുള്ളവരോ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ വെല്ലുവിളി, ആദ്യത്തെ ചോദ്യം, ഞാൻ ഇസ്ലാമിനെതിരെ, ഖുറാനെതിരെ, പ്രവാചകനെതിരെ, മുസ്ലിം വിശ്വാസികൾക്കെതിരെ എന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ അൻവർ, താങ്കൾ അത് തുറന്നു കാട്ടണം. നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ വെല്ലുവിളിക്കുന്നു, ആ തുറന്ന ചർച്ചയ്ക്ക് വരൂ. താങ്കൾ പറയുന്നിടത്ത് ഞാൻ എത്താം ഈ ചർച്ചയ്ക്ക് വേണ്ടി. എന്റെ വർഗീയ മുഖം ഞാൻ മുസ്ലിം വിരുദ്ധമായി പറഞ്ഞത് നിങ്ങൾ ചൂണ്ടി ചൂണ്ടിക്കാട്ടൂ. ഐസിസിനെയും അൽഖ്വയ്ദയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഭീകരവാദ സംഘടനകളെയും വിമർശിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, ഇസ്ലാമിക വിമർശനമാണ് നിങ്ങൾ പറഞ്ഞാൽ പോയി പണി നോക്കാൻ ഞാൻ പറയും. ഞാൻ ആദ്യത്തെ എൻ്റെ വെല്ലുവിളി അത് തന്നെയാണ്. എനിക്ക് താങ്കളോടുള്ള വിരോധം അതാണ്. ഞാൻ സാധാരണ മുസ്ലിം ജനത എന്നെ എതിർക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം വലിയൊരു ക്രൗഡാണത്. മുസ്ലിം സമുദായം എന്ന് പറയുന്നത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏതാണ്ട് മുപ്പത് ശതമാനം വരുന്നതാണ്. അവർ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഭാഗമായിരിക്കുന്നു. ആ മനുഷ്യരെ എന്നിൽ നിന്നും അകറ്റി നിർത്തുന്നു. താങ്കൾ പറയുന്ന മറ്റു നുണകളൊന്നും എനിക്ക് വിഷയമില്ല. ഞാൻ ആർ എസ് എസിൽ നിന്നും ഫണ്ട് കൈപ്പറ്റുന്നു, അതുപോലെ ഞാൻ കൈക്കൂലി കൊടുത്ത് കേസിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞു. അതിലൊന്നും എനിക്ക് വിഷയമില്ല. താങ്കൾക്ക് തെളിയിക്കാൻ കഴിയില്ല. താൻ നുണ പറഞ്ഞുകൊണ്ട് താങ്കൾ മറുനാടൻ വിരോധം സൃഷ്ടിക്കുന്നതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് സാധാരണക്കാരെ മുസ്ലിമുകളുടെ മനസ്സിൽ മറുനാടൻ വിരുദ്ധ, ഷാജൻ വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിന് താങ്കൾ എടുക്കുന്ന ഈ പങ്കുണ്ട്. അത് ക്ഷമിക്കാൻ പ്രയാസമാണ്, അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താങ്കൾ വർഗീയവാദി ആയതുകൊണ്ടാണ്, മൗലികവാദി ആയതുകൊണ്ട് മാത്രമാണ് താങ്കൾ ഈ നുണപ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. സി പി എമ്മുകാർക്ക് പോലും അറിയാം ഞാൻ വർഗീയവാദിയല്ലെന്ന്. ഞാൻ വർഗീയവാദിയാണ് എന്ന് പറയുന്നതും പ്രചരിപ്പിക്കുന്നതും വിശ്വസിപ്പിക്കുന്നതും ഈ തീവ്ര മൗലികവാദ ചിന്താഗതിയുള്ള വളരെ ന്യൂനപക്ഷം വരുന്ന സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിന് കുടപിടിക്കുന്ന തീവ്രവാദ മനസ്സുള്ള ആളാണ് മിസ്റ്റർ അൻവർ താങ്കൾ. അതുകൊണ്ട് വെല്ലുവിളിക്കുന്നു, എന്റെ വർഗീയത, എന്റെ മുസ്ലിം വിരുദ്ധത താങ്കൾക്ക് തെളിയിക്കാൻ കഴിയുമോ? നമുക്ക് സംവാദമാകാം. രണ്ടാമത്തെ ചോദ്യവും വെല്ലുവിളിയും, താങ്കൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അതായത് കേരള പോലീസിൽ നിന്നും നീതി ലഭിക്കാത്തവർ, പീഡനം അനുഭവിച്ചവർ താങ്കളെ ബന്ധപ്പെടേണ്ട വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പിലേക്ക് എല്ലാവരും ബന്ധപ്പെടണം, താങ്കൾ അതെല്ലാം കൂടി അങ്ങോട്ട് ക്രോഡീകരിച്ചിട്ട് പരിഹാരമുണ്ടാക്കുമെന്ന്. ഏതാണ്ട് നൂറ്റി അൻപതോളം പരാതികൾ ഇതിനോടകം ഒരു ദിവസത്തിനകം കിട്ടിയെന്നാണ് ഇന്ന് താങ്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. എനിക്ക് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, കേരള പോലീസിനെ അത്രയ്ക്കും കൊള്ളില്ല എന്നാണോ താങ്കൾ പറയുന്നത്? കേരള പോലീസിൽ നീതി കിട്ടില്ല, പോലീസുകാർ മോശക്കാരാണ്. താങ്കളുടെ അടുത്ത് നൂറ്റി അൻപത് പേർ പോലീസിന് പീഡനവുമായി എത്തുന്നു. അതിനർത്ഥം താങ്കൾ പറയുന്നത് പിണറായിയെ കൊള്ളില്ല എന്ന് തന്നെയല്ലേ? പിണറായി വിജയനാണ് പോലീസിന്റെ മന്ത്രി. പോലീസുകാർ അനീതി കാണിക്കുന്നു എന്ന് താങ്കൾ പറയും. ഒരു ദിവസം കൊണ്ട് നൂറ്റി അൻപത് പേർ പോലീസിന് അനീതിക്കിരയായവർ താങ്കളെ ബന്ധപ്പെടുമെന്ന് പറയുമ്പോൾ താങ്കൾ പിണറായിയെ ആഭ്യന്തര ഭരണത്തെ തള്ളി പറയുന്നു. പിന്നെ താങ്കൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്നത്? ആദ്യത്തെ ചോദ്യം. രണ്ട്, പോലീസിനെതിരെ താങ്കൾക്ക് പരാതി കിട്ടിയാൽ താങ്കൾ എങ്ങനെ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്? താങ്കളാണോ പോലീസ്? പോലീസിന്റെ സംവിധാനമെല്ലാം താങ്കളുടെ കയ്യിലാണോ? എന്റെ ചോദ്യം അതല്ല. കഴിഞ്ഞ വർഷം ഏതാണ്ട് മെയ് ജൂൺ മാസത്തിൽ താങ്കൾ ഫേസ്ബുക്കിലൂടെ ഇത്തരം കുറേ പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളും നടത്തിയിരുന്നു. മറുനാടനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇരകൾ എന്നെ ബന്ധപ്പെടണം, ഞാൻ അവർക്കെതിരെ നടപടിയെടുപ്പിക്കും, ഞാൻ നീതി നേടിത്തരുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് താങ്കൾ ഒരു ദിവസം ഫേസ്ബുക്കിൽ ഇട്ടതും വീഡിയോയിൽ പറഞ്ഞതും അഭിമുഖത്തിൽ പറഞ്ഞതും ഏതാണ്ട് നൂറ്റി അൻപതോളം പരാതികൾ താങ്കൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്നാണ്. എന്റെ ചോദ്യം, താങ്കൾക്ക് അങ്ങനെ കിട്ടിയ നൂറ്റി അൻപത് പരാതികൾ എവിടെ പോയി? പോലീസ് എന്നെ വേട്ടയാടുന്നതിന് വേണ്ടി കേസെടുത്തത് മുഴുവൻ താങ്കൾ കൊടുത്ത പരാതികളുടെ അടിസ്ഥാനത്തിലാണ്. പലരും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടവരൊക്കെ ക്രിമിനലുകളായിരുന്നു, തട്ടിപ്പുകാരായിരുന്നു. യഥാർത്ഥത്തിലുള്ള ഒരു നിരപരാധിയും താങ്കളെ ബന്ധപ്പെട്ടില്ല. അന്ന് താങ്കൾക്ക് ബോധ്യമായതാണ് മറുനാടൻ കൊടുക്കുന്ന വാർത്തകളെല്ലാം ശരിയാണ്. അതുകൊണ്ടാണ് ഒരു നിരപരാധിയും ഒരു സത്യസന്ധനും ഒരു നീതിമാനും താങ്കളെ ബന്ധപ്പെടാതിരുന്നത്. ബന്ധപ്പെട്ടവരൊക്കെ തട്ടിപ്പുകാരും ക്രിമിനലുകളുമായിരുന്നു. അവർക്കെതിരെ എഫ് I R അടക്കമുള്ളവയുണ്ടായിരുന്നു. അവർ തട്ടിപ്പ് നടത്തിയതിന് തെളിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് താങ്കൾക്ക് ഒന്നും മിണ്ടാതെ പിന്മാറേണ്ടി വന്നത്. അതുകൊണ്ട് ഈ ഗീർവാണം വഴി നിർത്തുക. താങ്കൾ കളങ്കിതനായ ഒരു കച്ചവടക്കാരനാണ്. നീതിബോധം ലവലേശമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ്. താങ്കളുടെ അഴിമതിയും തട്ടിപ്പും ജനവിരുദ്ധ പ്രവൃത്തിയും മറച്ചുവെക്കാൻ പോലീസ് കൂട്ടുനിന്നതിന്റെ ഒരാവേശത്തിൽ താങ്കളെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ പോലീസ് അങ്ങേയറ്റം വരെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ കലാപത്തിന് നേതൃത്വം കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എം ആർ അജിത് കുമാറും ശശിധരനും താങ്കൾ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. താങ്കൾ പറഞ്ഞ കേസുകളെല്ലാം അവർ എനിക്കെതിരെ ചുമത്തി. എന്നെ ജാമ്യമില്ലാ വകുപ്പിൽ പൂട്ടാൻ ശ്രമിച്ചു. അന്ന് ഡി സി പി ആയിരുന്ന ശശിധരൻ, ഇന്ന് താങ്കളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന മലപ്പുറം എസ് പി, അന്നും ഇന്നും A D G P Ajith Kumar, താങ്കളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇപ്പോഴും ആ പദവിയിൽ തുടരുന്ന ആൾ, ഇവർ രണ്ടുപേരും കേസുകളെടുത്ത് എന്നെ പൂട്ടാൻ ശ്രമിച്ചു. അവർ രജിസ്റ്റർ ചെയ്ത ഏത് കേസിൽ എന്നെ കിട്ടിയാലും ജയിലിലടയ്ക്കാമായിരുന്നു. പക്ഷെ ദൈവം എൻ്റെ കൂടെയായിരുന്നു, പ്രകൃതി എൻ്റെ കൂടെയായിരുന്നു, സമൂഹം എൻ്റെ കൂടെയായിരുന്നു. കാരണം ഞാൻ സത്യമാണ് പറഞ്ഞതെന്ന് ജനം വിശ്വസിച്ചു, ദൈവത്തിനറിയാമായിരുന്നു. അതുകൊണ്ട് നീതിപീഠം എനിക്ക് ജാമ്യം നൽകി, എനിക്ക് നീതി ലഭിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ധീരനായി സത്യം വിളിച്ചു പറയുന്നത്. ഈ സത്യം വിളിച്ചു പറയുന്നത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താങ്കൾ എന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത്. ചുരുക്കി പറയാം, രണ്ടേ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഞാൻ വർഗീയവാദിയാണ്, മുസ്ലിം വിരുദ്ധനാണ് എന്നതിന് തെളിവ് താങ്കളുടെ കയ്യിലുണ്ടോ? രണ്ട്, എനിക്കെതിരെ നൂറ്റി അൻപതോളം പരാതികൾ കിട്ടിയിട്ട് ആ പരാതികളുടെ സ്ഥിതി ഇപ്പോൾ എന്താണ്? ഉത്തരം പറയണം.